ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗശേഷം വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സാധനമാണ് ടൂത്ത് പേസ്റ്റിൻ്റെ കവർ. എന്നാൽ ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പത്ത് പൈസ ചെലവില്ലാതെ വീട് മുഴുവൻ വൃത്തിയാക്കാനും ടോയ്ലറ്റും ക്ലോസറ്റും bathroom ടൈലൊക്കെ കണ്ണാടി പോലെ തിളക്കമുള്ളതാക്കാനും അതുപോലെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കാനും നമ്മുടെ വീട്ടിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ മാത്രം മതി. അത് മാത്രമല്ല, പഴയ കളറ് പോയ കറ പിടിച്ച വെള്ള വസ്ത്രങ്ങളൊക്കെ പുതിയതുപോലെ ക്ലീനാക്കി എടുക്കാനും ഈ ഒരു സാധനം മാത്രം മതി. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവർ കൊണ്ട് എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം ഉപയോഗങ്ങളുണ്ട്. ഇത് വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ എളുപ്പമാക്കാനും അതുപോലെ പൈസയൊക്കെ ഒരുപാട് സേവ് ചെയ്യാനും സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒഴിവാക്കിയിട്ടുള്ള രണ്ട് ടൂത്ത് പേസ്റ്റിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ വീട് മുഴുവൻ വൃത്തിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവർ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തെ പേസ്റ്റ് മുഴുവൻ നമുക്ക് ആ വെള്ളത്തിൽ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പേസ്റ്റിൻ്റെ കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ പേസ്റ്റ് മുഴുവൻ കിട്ടാനായിട്ട് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കണം. ഇങ്ങനെ നമ്മൾ കലക്കിയെടുക്കുമ്പോൾ അതിനകത്തെ ആ പതയെല്ലാം ഇതുപോലെ ഒന്ന് പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഇതാ നമ്മുടെ ക്ലീനിങ്ങിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ ആ പേസ്റ്റിൻ്റെ കവറൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രത്തോളം വെള്ളം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ സ്റ്റൗ ഒക്കെയാണ് ഒന്ന് ക്ലീനാക്കി കാണിക്കുന്നത്. ഒരുപാട് കുക്കിംഗ് ഒക്കെ ഉള്ള സമയങ്ങളിൽ നമ്മുടെ സ്റ്റൗ ഒക്കെ ഇതുപോലെ നന്നായിട്ട് മെസ്സായി കിടക്കാറുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ലിക്വിഡ് സോപ്പൊക്കെ ഉപയോഗിച്ച് ബ്രഷൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടാണ് വൃത്തിയാക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് കൈകൊണ്ട് തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് വെറുതെ കഴുകിയെടുത്താൽ മതി. സ്പോഞ്ച് കൊണ്ടോ അതല്ല എങ്കിൽ ഒരു തുണി ആ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം തുടച്ചെടുക്കുകയോ ചെയ്യാം. ഒരിക്കലും നമ്മൾ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്ത് സ്റ്റൗ ഒന്നും ക്ലീൻ ആക്കരുത്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനിവിടെ സ്പോഞ്ച് വെച്ചൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല മുഷിഞ്ഞ് കിടന്ന സ്റ്റൗ ആയിരുന്നു. വളരെ എളുപ്പത്തിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു രീതിയിൽ പുതിയതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ലിക്വിഡോ സോപ്പോ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതുപോലെ ആ പേസ്റ്റിൻ്റെ വെള്ളം മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. പുതിയതുപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മുടെ സിങ്കൊക്കെ ആണെങ്കിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എത്ര പുതിയ സിങ്കാണെങ്കിലും പഴയതുപോലെ കറ പിടിച്ച് കളർ മങ്ങി വന്നിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. സിങ്കിനകത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളും കരിമ്പം പിടിച്ച കുത്തലുകളും പാടുകളുമൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുത്ത് നല്ല തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അതാ മൊത്തത്തിൽ നമ്മളിവിടെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് സോപ്പൊന്നും യൂസ് ചെയ്തിട്ടില്ല, ലിക്വിഡൊന്നും ഉപയോഗിച്ചിട്ടില്ല. വളരെ ഈസി ആയിട്ട് നമ്മൾ ആ ഒരു സാധനം മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ ബാത്റൂമിലെ ആകട്ടെ കിച്ചണിലെ ആകട്ടെ എന്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതുപോലുള്ള പൈപ്പിൻ്റെയൊക്കെ സൈഡ് ഭാഗത്തൊക്കെ ക്ലാവ് പിടിച്ചതുപോലെ പാടുകൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. നോക്കിക്കോ, നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. നല്ല പുതിയതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ കഴുകാനായിട്ട് നമുക്ക് വേറെ ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സാധനം മാത്രം മതി. കറ പിടിച്ച് കിടക്കുന്ന ചായപാത്രങ്ങൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ ഒക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് ഈ ഒരു സാധനം മതി. അപ്പോൾ അതേ ഞാനിവിടെ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി കാണിക്കുന്നുണ്ട്. വെറുതെ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ എടുക്കുന്ന പോലെ തന്നെ ലിക്വിഡൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈ ഒരു വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്പോഞ്ചിൽ മുക്കി വെറുതെ കഴുകിയെടുത്താൽ മതി. ചായയൊക്കെ കുടിക്കുന്ന കപ്പിൽ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി അകത്ത് കറയൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വെള്ളം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പാത്രം കഴുകാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ലിക്വിഡോ സോപ്പോ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നല്ല പുതിയതുപോലെ തന്നെ വൃത്തിയാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പാത്രമാണിത്. നല്ല പുതിയതുപോലെ തന്നെ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ പാത്രങ്ങളും നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി സോപ്പോ ലിക്വിഡോ ഒന്നും മേടിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കാനായിട്ടും പ്രത്യേകിച്ച് ഒരു ലിക്വിഡും ലോഷനും മേടിക്കേണ്ട. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ മറ്റ് ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ എപ്പോഴും നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ആക്കുന്നതിനായിട്ടും ഈ ഒരു വെള്ളം മാത്രം മതി. ഗ്ലാസിൻ്റെയൊക്കെ ടേബിളാണെങ്കിൽ നല്ല രീതിയിൽ തിളങ്ങുക തന്നെ ചെയ്യും. അതുപോലെ ഇതിനൊരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഈച്ചകളുടെയും പ്രാണികളുടെയും ശല്യം ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. നല്ല രീതിയിൽ വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ വെള്ള വസ്ത്രങ്ങളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി മഞ്ഞ കളറിലേക്ക് വരാറുണ്ട്. ഒരു മൂന്ന് നാല് തവണയൊക്കെ നമ്മൾ അലക്കി കഴിയുമ്പോഴേക്കും അതിൻ്റെ പുതുമയൊക്കെ നഷ്ടപ്പെട്ട് പഴയതുപോലെ ആകാറുണ്ട്. പിന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് മടിയാണ്. പിന്നീട് നമ്മൾ പുതിയ വെള്ളത്തുണിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ എത്ര പഴയ വെള്ളത്തുണിയാണെങ്കിലും നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് ഈ ഒരു വെള്ളം മതി. ഞാനിവിടെ കുറച്ച് പേസ്റ്റിൻ്റെ ആ വെള്ളം കലക്കിയതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരല്പം പേസ്റ്റ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരര മണിക്കൂർ നമുക്ക് കഴുകാനുള്ള വെള്ളത്തുണി ഇതിനകത്തേക്ക് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഒന്നും നമ്മൾ ഇതുപോലെയൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് നാല് തവണയൊക്കെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം പിന്നീട് ഒരിക്കലും നമുക്ക് ഇതുപോലെ പേസ്റ്റിൻ്റെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പുതിയ തുണി പോലെ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് പഴയ വെള്ളത്തുണികളൊക്കെ ഉണ്ടെങ്കിൽ പുതിയതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിലെ വാഷ് ബേസിനുകളിലൊക്കെ, പ്രത്യേകിച്ച് വെള്ള കളറിലുള്ള വാഷ് ബേസിനുകളിലൊക്കെ എപ്പോഴും ഒരു കറ പറ്റി പിടിച്ചിരിക്കാറുണ്ട്.
കുഴൽക്കിണറുകളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ മഞ്ഞക്കറയും പാടുമൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് പെട്ടെന്ന് മാറ്റി കിട്ടാനായിട്ട് ഈ ഒരു വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്ത് കഴുകിയെടുത്താൽ മതി. നന്നായിട്ട് നല്ല പുതിയ വാഷ് ബേസിൻ പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഈ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വാഷ് ബേസിനുകളൊക്കെ നല്ല തൂ വെള്ളയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ bathroom ക്ലോസറ്റും ഫ്ലോറിലെ ടൈലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു വെള്ളം യൂസ് ചെയ്തുകൊണ്ട് ക്ലീൻ ആക്കി എടുക്കാം. സാധാരണ നമ്മൾ ലിക്വിഡ് ലോഷനൊക്കെ യൂസ് ചെയ്ത് ഒരുപാട് സമയമെടുത്തിട്ടാണ് വൃത്തിയാക്കാറ്. എന്നാൽ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ നല്ല പുത്തൻ ക്ലോസറ്റൊക്കെ പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡുകളെക്കാട്ടിലൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകുന്നതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയതുപോലെ ക്ലോസറ്റും ഫ്ലോറിലെ ടൈലും അതുപോലെ വാൾ ടൈലൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ bathroom മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പേസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത്രത്തോളം ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. ശരിക്കും ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള bathroom ആണെങ്കിലും നമുക്ക് പുതിയതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഫ്ലോറിലെ ടൈലൊക്കെ ക്ലീനാക്കാനായിട്ടും ഈ ഒരു വെള്ളം മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്കും കറയും ഒക്കെ കളഞ്ഞ് നല്ല കളറോട് കൂടി തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേക ഒരു തിളക്കമായിരിക്കും നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഈച്ചകളുടെയും പ്രാണികളുടെയും ഉറുമ്പുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് രണ്ട് കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ പെട്ടെന്ന് വീട് മുഴുവൻ വൃത്തിയാക്കി എടുക്കാനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവർ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.